അപ്പച്ച,
മോളെ,
കള്ളു കുടിച്ചിട്ട് വരണ്ടാന്ന് പറഞ്ഞ അങ്ങ് ഇറങ്ങി പോവോ?
നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ ഞാൻ പോകുന്നേ. ഞാനോട് നിന്നാലേ നീ ആ മുറി കിടന്ന് അവസാനിക്കുന്ന ഇവരൊക്കെ പറയുന്നേ. ഞാൻ പോയേക്കാം.
അപ്പച്ച, അപ്പച്ചൻ പോണ്ട, പോണ്ട അപ്പച്ച, ഞാനല്ലേ പറയണേ.
മക്കളെ, മക്കളെ,
അപ്പച്ചന് കള്ളിന്റെ നാറ്റുവാ.
ഓ
എന്തിനാ കരയുന്നേ? വേണ്ട അപ്പച്ച, വേണ്ട അപ്പച്ച.
പൊന്നു മോളെ, മോളെ, കൊച്ചേ, എന്റെ ജീവൻ തന്നെ നിനക്ക് തന്നാലും എന്റെ കടപ്പാട് തീരില്ല.
ജീവനല്ല, എസ്തപ്പാന്റെ വാക്കാ ഇപ്പൊ വേണ്ടത്. ഇനി ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന വാക്ക്. അത് എനിക്കല്ല തരേണ്ടത്, നിമ്മിക്ക് കൊടുക്കണം.
മോളെ, കഴിഞ്ഞതൊക്കെ മോള് മറക്കണം.
ഇനി ഈ അപ്പച്ചനെ കൊണ്ട് നിനക്കൊരിക്കലും വിഷമമുണ്ടാവില്ല. ജീവിതത്തിൽ ഒരിക്കലും ഞാൻ തെറ്റിയില്ല, മദ്യപിക്കില്ല, മറ്റു കൂട്ടുകെട്ടുകളിലേക്കൊന്നും പോവില്ല.
അപ്പച്ച,
നിന്റെ അപ്പച്ചനാണ് ഈ പറയുന്നത്. സത്യമായിട്ടും നിന്റെ അപ്പച്ചനെ കള്ളു കുടിക്കില്ല മോളെ.
അപ്പച്ച എന്തിനാ കരയണേ? എനിക്കെന്റെ അപ്പച്ചനെ വിശ്വാസം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.